ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് Perumbavoor ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.
ഹരിതകർമ്മ സേന പ്രവർത്തകർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങൾ ലഭ്യമാക്കണമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ ആവശ്യപ്പെട്ടു. വാളകം പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയിലെ അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹരിതകർമ്മസേന പ്രവർത്തകർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങൾ ലഭ്യമാക്കണമെന്ന് ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ ആവശ്യപ്പെട്ടു. വാളകം പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയിലെ അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിൻ്റെ നയങ്ങളും പരിപാടികളും പദ്ധതികളും ഏറ്റവും താഴെത്തട്ടിൽ ജനങ്ങളുമായി ചേർന്ന് നിന്ന് നടപ്പിലാക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് നിങ്ങളെല്ലാവരും. അതിനേക്കാൾ ഉപരി, എന്നാൽ അങ്ങനെ ചെയ്യുന്നവരിൽ സർക്കാരിൻ്റെ കരുതൽ ഏറ്റവും കുറവുള്ള, അത് ശമ്പളത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് ആനുകൂല്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അത് ഇൻഷുറൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് മറ്റ് സേവന വേതന വ്യവസ്ഥകളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ കരുതൽ ആവശ്യമുള്ള അല്ലെങ്കിൽ ആ ഒരു നിലയിലുള്ള പരിഗണന കുറവ് കിട്ടുന്നവർ എന്ന നിലയിലാണ് ഞാൻ ഈ വിഭാഗങ്ങളെ ഐഡന്റിഫൈ ചെയ്യാൻ കാരണം. സർക്കാരിൻ്റെ എല്ലാ പ്രോജക്റ്റും പോളിസിയും നടപ്പാക്കുന്ന എല്ലാവരും പ്രധാനപ്പെട്ടവർ തന്നെയാണ്. പക്ഷെ അവർക്കൊക്കെ സർക്കാർ ശമ്പളമുണ്ട്, സർക്കാരിൻ്റെ പെൻഷനുണ്ട്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ചികിത്സാ കവറേജുണ്ട്. അവർക്കെല്ലാം ഒരു സെക്യൂരിറ്റി നെറ്റുണ്ട്.
പ്രവർത്തകർക്ക് ഒത്തുകൂടാനും അവരുടെ പ്രശ്നങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാനും പഞ്ചായത്തുകൾ തോറും സൗകര്യങ്ങൾ ഒരുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ അംഗങ്ങൾക്കും എംഎൽഎ ഓണക്കോടി വിതരണം ചെയ്യുകയും ചെയ്തു.
ഹാപ്പി ഓണം കേട്ടോ. ഹാപ്പി ഓണം കേട്ടോ. ഹാപ്പി ഓണം കേട്ടോ.
ഹരിതകർമ്മസേനയിലെ അംഗങ്ങളുടെ ആവശ്യം പരിഗണിച്ച് വാളകത്ത് എംഎൽഎ ടിവി സമ്മാനിച്ചു. എംഎൽഎ മുൻകൈയെടുത്ത് മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ഹരിതം പദ്ധതി പ്രകാരമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
പുതിയ പദ്ധതികൾ നടപ്പിലാക്കി സ്വയം പര്യാപ്തത കൈവരിക്കാൻ അവർക്ക് അവസരം നൽകാൻ സർക്കാർ ശ്രമിക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ്, മെമ്പർമാരായ ജോളിമോൻ ചുണ്ടയിൽ, ബിനോ K Cherian, P N Manoj, P K Reji, Lissy Eldhose, Rajitha Sudhakaran, K M Saleem, doctor George Mathew, Sabu John, K O George, AB Ponganathil, V V Jose, K V Joy, Aji P S എന്നിവർ പങ്കെടുത്തു.
ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. ഓണം ₹69 mega sale. Atlas affordable fashion destination.